കേട്ടോ നമ്മുടെ വലിയ പോത്ത്. ഉം. നമ്മളിന്ന് പോത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ലിവർ ടോണിക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
നിന്ന് അവസാനം ഇരുന്ന് തുറക്കാൻ തുടങ്ങി ഗായ്സ്.
ലിവർ ടോണിക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അതൊരു പത്ത് ഇരുപത് മില്ലി വെച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം ഇന്ന് മുതൽ കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു പത്ത് മില്ലി വെച്ചിട്ട് ഒരു ദിവസം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതതിൻ്റെ ലിവറിനും മറ്റുള്ള ഫംഗ്ഷനൊക്കെ നല്ലതെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത് വാങ്ങിയത് നമ്മൾ ആദ്യം കൊടുക്കണ്ടായിരുന്നതാണ്. ഇത് കൊടുക്കുമ്പോൾ ചെറിയൊരു മാറ്റം പോത്തിന് വരുന്നുണ്ട്. ഡെയിലി പോത്തിന് കൊടുക്കാറുള്ളതാണ് കഞ്ഞിയാണ്. രാവിലെയും വൈകിട്ടും നമ്മളത് കൊടുക്കാറ് കഞ്ഞി. പിന്നെ പുളുങ്കുരിൻ്റെ പൊടി വാങ്ങാൻ കിട്ടുന്നുണ്ട്, അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതും പുളുങ്കുരിൻ്റെ പൊടി മിക്സ് ചെയ്തത്.
ഇതിൽ തിന്നാൻ ഇട്ട് കൊടുത്തത് ഇതുണ്ടോ, മുഖത്ത് കൂടെ ഒക്കെ ആക്കിയിരിക്കണേ.
ആദ്യം ചെറുതിന് കൊടുത്ത് നോക്കാം, അത് കഴിക്കേണ്ടത് നോക്കാം. ആൾ കുഴപ്പമില്ല കേട്ടോ, ആൾ കഴിക്കണ്ടേ, ചെറുത് കഴിക്കണ്ട്. ഇനി വലുതിനാണ്. രണ്ടും കഴിക്കണ്ട കേട്ടോ, കുഴപ്പമില്ല. നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിക്കാട്ടോ വെക്കാറ്. അവർക്ക് ഇവിടെ ഉം, ഇവിടെ വെച്ച് കൊടുക്കുമ്പോൾ കുടിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ളിക്കായിട്ട് വെച്ച് കൊടുക്കാറ് വെള്ളമൊക്കെ. രണ്ടുപേരും ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ട്. വലിയ പോത്ത് അതിൻ്റെ കഴിഞ്ഞിട്ട് ചെറുതിൻ്റെ അതിലേക്കൊന്ന് തലയിടാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ചെറുതപ്പോഴേക്കും ഫസ്റ്റ് തന്നെ അത് ഫിനിഷ് ആക്കി.
ഇനിയിപ്പോൾ പാത്രം എടുത്തിട്ടില്ലെങ്കിൽ അപ്പോൾ അവൻ പാത്രം പൊട്ടിക്കും. ഞാൻ പാത്രം എടുത്തിട്ട് വരാം. അതിൽ കുറച്ചിന് കഞ്ഞിവെള്ളം ഉണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ ഇവിടെ കേട്ടോ പുല്ല് കൊണ്ടുവന്ന് വെക്കാറ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കുള്ള പുല്ല് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ കൂടുതൽ വിട്ടാക്കാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കുള്ള പുല്ല് ഇവിടെ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. ലിവർ ടോണിക് നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും നേരെ ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി പുല്ലിട്ട് കൊടുക്കാം. ാണ് വെള്ളം കൊടുക്കുമ്പോൾ ഉച്ചയ്ക്ക് കുടിക്കാറില്ല. രാവിലെയും വൈകിട്ടും കഞ്ഞി കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം കൊടുക്കാറുണ്ട്, കഞ്ഞിവെള്ളം കൊടുക്കാറുണ്ട്. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഗോതമ്പ് തവിടൊന്ന് ചെറുതായിട്ട് വെതറിയിട്ട് കൊടുക്കാറ്. നമ്മൾ ഈ പോത്തുകൾക്ക് ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ലിവർ ടോണിക് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം രണ്ട് പോത്തുകളുണ്ടായിരുന്നു, അതുകൾക്ക് നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ചെറിയൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അത് കൊടുക്കുമ്പോൾ. പിന്നെ ബാക്കി ഇവരുടെ തീറ്റ എന്ന് പറയുന്നത് ഫുള്ള് പുല്ല് തന്നെയാണ്. ഇത് അതേപോലെ നമ്മൾ പച്ചപ്പുല്ലാണ് കൂടുതൽ അരിഞ്ഞു കൊടുക്കാറ്. മറ്റേ വൈക്കോൽ അങ്ങനെ തിന്നണില്ല, എന്നാലും കുറേശ്ശെ തിന്നണുള്ളൂ. കൂടുതൽ തീറ്റ അതുകൾക്ക് പച്ചപ്പുല്ല് തന്നെയാണ്.
എന്താ ഒരു സ്നേഹം.
ഇതാള് കാണുന്ന പോലല്ല, നല്ല വികൃതിയാണ്. പുറത്തൊന്നും അങ്ങനെ വിട്ടാക്കാൻ പറ്റില്ല. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് കമൻറ്റിലൂടെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെ പോത്തിനെങ്ങനെ എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അതുപോലെ ഇനിയിപ്പോൾ പോത്ത് വളർത്തുന്നവർ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക.